Mini's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉണ്ണിയപ്പമാണ്. വീഡിയോയിലേക്ക് പോകാം.
അരി കുതിർത്ത് കഴുകി വാരിയതാണ്. മിക്സിയുടെ ജാറിലോട്ടിട്ട് അരയ്ക്കാൻ തുടങ്ങുകയാണ്. അരി അരയ്ക്കാൻ ആവശ്യത്തിന് വെള്ളവും ചേർക്കുകയാണ്. ശർക്കര പാനി കാച്ചാൻ വേണ്ടി ഒരുണ്ട ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അരക്കപ്പ് വെള്ളം ചേർക്കുകയാണ്. പാളാന്തോടൻ പഴമാണ് എടുത്തിരിക്കുന്നത്. ഉണ്ണിയപ്പത്തിന് ഏറ്റവും നല്ല പാളാന്തോടൻ പഴമാണ്. ഞാനിവിടെ 3 പഴമാണ് എടുക്കുന്നത്. അരിയുടെ അനുസരിച്ച് പഴത്തിന്റെ എണ്ണം കൂട്ടാം. ഞാൻ എടുത്തിരിക്കുന്ന അരിക്ക് 3 പഴം മതി. അത് അരിഞ്ഞെടുക്കുകയാണ്. മാവ് നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. അത് പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. ഈ അരി അരച്ച ജാറിൽ തന്നെ പഴം അരിഞ്ഞത് ചേർക്കുകയാണ്. അല്പം മൈദയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ശർക്കര പാനിയും കൂടി അരിച്ചൊഴിക്കുകയാണ്. അരിച്ചൊഴിക്കുമ്പോൾ കല്ലും കട്ടയും അഴുക്കും എല്ലാം മാറിക്കിട്ടും. വേറെ വെള്ളം ഒന്നും ചേർക്കണ്ട. ഈ ശർക്കരപ്പാനി ഒഴിച്ചങ്ങ് അരച്ചെടുത്താൽ മതി. നെയ്യ് ഉരുക്കുകയാണ്. അതിലേക്ക് എള്ള് കഴുകി അരിച്ചു വെച്ച എള്ളും ചേർത്ത് വറുത്തെടുക്കുകയാണ്.
എള്ളും കൂടി ചേർക്കുകയാണ്. അരച്ചെടുത്ത പഴവും മൈദയും ശർക്കരയും കൂടി അരി അരച്ച മാവിലേക്ക് ചേർക്കുകയാണ്. നെയ്യിൽ എള്ള് വറുത്തതും കൂടി ചേർക്കുകയാണ്. എല്ലാം കൂടി യോജിപ്പിക്കുകയാണ്. ഏലക്കാപ്പൊടിയും കൂടി മാവിലേക്ക് ചേർക്കുകയാണ്. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർക്കുകയാണ്. തേങ്ങാക്കൊത്ത് വറുത്ത് ചേർക്കേണ്ടവർക്ക് മാവെല്ലാം കൂടി യോജിപ്പിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ തേങ്ങാക്കൊത്ത് ചേർക്കുന്നില്ല. എല്ലാം കൂടി യോജിപ്പിച്ച് 1 മണിക്കൂർ മാവടച്ച് വയ്ക്കുകയാണ്.
എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് മാവൊഴിച്ച് ഉണ്ണിയപ്പം ചുട്ടെടുക്കുകയാണ്. തിരിച്ചും മറിച്ചുമിട്ട് ഉണ്ണിയപ്പം നന്നായി വറുത്തെടുക്കുക. ഉണ്ണിയപ്പം എല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള എല്ലാം വറുത്തെടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.